ഹായ്, ഹലോ, നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടില് ഇന്ദ്രന്റെ കളികൾ പുറത്താവുകയാണ്. കുറേ ദിവസം കൊണ്ട് തന്നെ ഇന്ദ്രന്റെ ചതി പുറത്താവുകയാണ് പുറത്താവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ പോലും എപ്പിസോഡിൽ അത് വന്നിട്ടുണ്ടായിരുന്നില്ല. പ്രൊമോയിലൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്ന് വന്നിരുന്നു, പക്ഷേ എപ്പിസോഡിൽ അത് എത്തിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിലാണ് സേതുവും സേ പിന്നെ വേണുഗോപാലും കൂടി നേർക്ക് നേർ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതോടുകൂടി അവർ തമ്മിൽ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇന്ദ്രൻ ഈ ഒരു സംഭവത്തോടു കൂടി പാഠം പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇന്ദ്രൻ നന്നാവാൻ പോകുന്നില്ല. ഇന്ദ്രന്റെ വിചാരം പൊന്നുമടത്തെ എല്ലാവരെയും പടിക്ക് പുറത്താക്കി എല്ലാവരെയും തകർത്തു, ഇനി താൻ രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് ഇന്ദ്രന്റെ ചിന്ത. പക്ഷെ അതൊന്നും ഒന്നും ആവാൻ പോകുന്നില്ല. അതൊക്കെ ഇന്ദ്രന് വലിയൊരു തിരിച്ചടിയെ കിട്ടാൻ പോകുന്നുള്ളൂ. അതൊന്നും ഒന്നും ആകത്തില്ല എന്നുള്ള കാര്യമൊന്നും ഇന്ദ്രൻ അറിയത്തില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്തൊക്കെയാണ് സംഭവിക്കുക, വരാൻ പോകുന്ന എപ്പിസോഡുകളിലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ സേതു തീരുമാനിച്ചു വേണുഗോപാലിനെ നേരിട്ട് കാണുക, അത് കണ്ടാൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിക്കാൻ സാധിക്കൂ എന്ന് സേതു തീരുമാനിച്ചു. എന്നാൽ വേണുഗോപാലാണെന്നുണ്ടെങ്കിൽ തന്നെ കാണാൻ വന്ന ഇന്ദ്രൻ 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 സേതുമാധവൻ എന്ന വേഷം കെട്ടി വരികയും അവനാണ് തന്റെ മുന്നിലേക്ക് വരികയെന്നാണ് വേണുഗോപാൽ വിചാരിച്ചത്. ഒരു തോക്കൊക്കെ കൊണ്ടാണ് വേണുഗോപാൽ നിൽക്കുന്നത്. അപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ സേതുവും പല്ലവിയും പിന്നെ മയൂരിയും കൂടി വന്നു. എന്നാൽ ഗേറ്റ് തുറക്കാനായിട്ട് സെക്യൂരിറ്റി തയ്യാറായില്ല. മയൂരി ഗേറ്റ് തുറക്കാനായിട്ട് ആവശ്യപ്പെട്ടുവെങ്കിലും അയാൾ കതക് തുറക്ക ഗേറ്റ് തുറക്കാനായിട്ട് തയ്യാറായില്ല. അവസാനം മയൂരിയും സെക്യൂരിറ്റിയും കൂടി ചെറിയ തർക്കം ഉണ്ടായി. അപ്പോ വേണുഗോപാൽ സാറ് പറഞ്ഞു, ആര് വന്നാലും കടത്തിവിടരുത്, മാഡത്തെ മാത്രമേ കടത്തിവിടാൻ പാടുള്ളൂ എന്നുകൂടി പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ദേഷ്യം വന്നിട്ട് സേതുവിന് മനസ്സിലായി ഇത് തന്നെ കൈ കയറ്റാതിരിക്കാനുള്ള പദ്ധതിയാണ്, തന്നെ അകത്തോട്ട് കയറ്റാതിരിക്കാനുള്ള ശ്രമമാണ് എന്ന് മനസ്സിലാക്കിയ സേതു ഉടൻ തന്നെ മയൂരിയോട് പറഞ്ഞു, വേണുഗോപാലിനെ ഫോൺ വിളിച്ചു തരാനായിട്ട് ആവശ്യപ്പെട്ടു. വേണുഗോപാലിന്റെ അങ്ങനെ ഉടൻ തന്നെ വേണുഗോപാലിനെ വിളിച്ചു. എന്നിട്ട് സേതു സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോ ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ എന്ത് തോന്നിവാസാണ് ഈ കാണിക്കുന്നത്, നിങ്ങൾ ഈ എന്നോട് ഈ വീരവാദമൊക്കെ മുഴക്കുന്നില്ലേ, അതുപോലെ തന്നെ എന്തുകൊണ്ട് നിങ്ങളെ പേടിച്ചിരിക്കുവാണോ, താനെ തന്നോ തന്നെ എപ്പോഴാണോ താൻ ഞാൻ കാണാൻ വന്നത്, ഞാൻ ഇന്ന് വരെ നിങ്ങളെ കണ്ടിട്ട് പോലുമില്ല, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഈ കല്ല് വെച്ച് നുണകൾ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. സേതു ഫോണിൽ കൂടെ ഭയങ്കര ചീത്ത പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ തർക്കമാവുന്നുണ്ട്.
എന്നാൽ നിങ്ങൾക്ക് ധൈര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കഥ ഗേറ്റ് തുറക്കാനായിട്ട് ആവശ്യപ്പെടുക, ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് തരാം. എന്നിട്ട് ധൈര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ മുന്നിൽ വെച്ച് തന്നെ പറയ്, ഞാൻ എന്നെ കണ്ട് ലക്ഷ്മിയുടെ കഥകളെല്ലാം പറഞ്ഞു തന്നത് ഈ സേതുമാധവൻ തന്നെയാണ് എന്ന് നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ പറയാനായിട്ട് ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ ഗേറ്റ് തുറക്കാനായിട്ട് എന്നിട്ട് സെക്യൂരിറ്റിയിൽ സെക്യൂരിറ്റിയുടെ ഫോൺ കൊടുത്തു. വേണുഗോപാൽ കഥ ഗേറ്റ് തുറന്നു കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ കാറും എടുത്തുകൊണ്ട് അകത്ത് ചെന്നു. അകത്ത് ചെന്ന പാടെ തന്നെ വേണു തോക്കും കൊണ്ട് തോക്കും ചൂണ്ടിക്കൊണ്ട് പുറത്തേക്ക് വരികയാണ്. തോക്ക് ചൂണ്ടിക്കൊണ്ട് സേതുവിന്റെ നേർക്കാണ് വരുന്നത്. എന്നാൽ പല്ലവിയും മയൂരിയും പേടിച്ചു. സേതുവേട്ട വേണ്ട, വാ നമുക്ക് തിരിച്ചു പോകാം, വേണ്ട എന്ന് പറഞ്ഞുവെങ്കിലും പേടിച്ചോടാനായിട്ട് തന്നെ കിട്ടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സേതു കാറിൽ നിന്നിറങ്ങി. മുണ്ടൊക്കെ ഇങ്ങനെ നല്ല ഈ നമ്മൾ മോഹൻലാൽ സ്റ്റൈല് പോലെ ഈ മുണ്ടൊക്കെ എടുത്തുടുത്ത് കത്തിയും കൊണ്ടാണ് സേതു പോകുന്നത്. അങ്ങനെ വേണു പെട്ടെന്ന് സേതുവിന്റെ നേർക്ക് തോക്ക് ചൂണ്ടിയിട്ട് പെട്ടെന്ന് സേതുവിനെ കണ്ടപ്പോ ഇതാരാ എന്നുള്ള ഒരു ചിന്തയായിരുന്നു. എന്നിട്ട് ചുറ്റിനും നോക്കുന്നുണ്ട്, ഇന്ദ്രൻ വന്നിട്ടുണ്ടോ, അതായത് തന്നോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞ ആ സേതുമാധവൻ വന്നിട്ടുണ്ടോ എന്ന് വേണു ചുറ്റിനും നോക്കുന്നുണ്ട്. എന്നാൽ ആരെയും കാണാനില്ല. ഉടൻ തന്നെ സേതു ചോദിച്ചു, തന്നെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല, പക്ഷെ ഞാനാണോ നിങ്ങളോട് ഈ സത്യങ്ങളെല്ലാം അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതെന്ന് ചോദിച്ചു. എന്നാൽ നിങ്ങളല്ല, നിങ്ങളെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല എന്നും നീ അല്ല എന്നോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞത്. സേതുവിന് നേർക്ക് തോക്കും ചൂണ്ടിക്കൊണ്ട് വന്ന ഉടൻ തന്നെ പെട്ടെന്ന് തന്റെ മുന്നിൽ വന്ന സേതു മാധവ മാധവൻ ഇതല്ലല്ലോ എന്ന് മനസ്സിലാക്കി ചുറ്റിനും നോക്കുവാണ് ഇന്ദ്രൻ വന്നിട്ടുണ്ടോ ഇല്ലേ എന്നറിയാനായിട്ട്. എന്നാൽ ആരും തന്നെ വന്നിട്ടില്ല, അവർ മൂന്നുപേരെ വന്നിട്ടുള്ളൂ. ഉടൻ തന്നെ സേതു ചോദിച്ചു, തന്നെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് നിന്നെ നിങ്ങളെ കാണുന്നത്. തന്റെ മുന്നിലേക്ക് അമ്മയുടെ കഥകൾ വന്ന് പറഞ്ഞതും മയൂരിയുടെ വിവാഹ നിശ്ചയം മുടക്കിയതുമെല്ലാം ഞാനാണോ എന്ന് ചോദിച്ചു. എന്നാൽ നീ അല്ല എന്നും എന്റെ മുന്നിൽ വന്ന് പറഞ്ഞത് നീയല്ല, നിന്നെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടുമില്ല, നിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എന്റെ മുന്നിൽ വന്ന് സത്യങ്ങൾ തുറന്നു പറഞ്ഞത് സേതുമാധവനാണ്, പൊന്നുമടത്തിൽ സേതുമാധവനാണെന്ന് വേണു വീണ്ടും ആവർത്തിച്ചു. അത് കേട്ട ഉടനെ തന്നെ സേതുവിന്റെ നിയന്ത്രണം തെറ്റി. കാരണം ആദ്യം ചോദിച്ചപ്പോ താനല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും പൊന്നുമടത്തിൽ സേതുമാധവനാണെന്ന് പറയുമ്പോൾ സേതുവിന് സഹിക്കത്തില്ലല്ലോ. സേതു ഉടൻ തന്നെ തന്റെ കയ്യിലിരുന്ന കത്തിയെടുത്ത് വീശിക്കൊണ്ട് നേരെ വേണുവിന്റെ നേർക്ക് പാഞ്ഞു. എന്നിട്ട് വേണുവിന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് ചോദിക്കുവാണ്, സത്യം പറയടോ, തന്നെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലല്ലോ, എന്നിട്ട് താൻ എന്തിനാണ് ഈ നട്ടാ കുരുക്കാത്ത നുണകൾ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് സേതു ദേഷ്യപ്പെട്ടു. വീണ്ടും വീണ്ടും ആവർത്തിച്ചപ്പോ, നിന്നെ അല്ല, ഞാൻ നിന്നെ ഇന്ന് വരെ കണ്ടിട്ടില്ല, നീയല്ല എന്നോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞത്, നീയല്ല എന്നോട് സത്യങ്ങൾ പറഞ്ഞത്, എന്റെ മുന്നിൽ വന്നത് പൊന്നുമടത്തിൽ സേതുമാധവനാണ്, മഹാലക്ഷ്മിയുടെ മകനാണ്, അവൻ എവിടെയെന്ന് വീണ്ടും വേണുഗോപാൽ ആവർത്തിച്ചു. അത് കേട്ട ഉടനെ തന്നെ എല്ലാവർക്കും കൺഫ്യൂഷനായി. മയൂരിക്കും പല്ലവിക്കും സേതുവിനും ഒക്കെ നല്ല ദേഷ്യം വന്നു. അവസാനം സേതു തന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി വലിച്ചെറിഞ്ഞിട്ട് പറയുവാണ്, എടോ ഞാനാണ് പൊന്നുമടത്തിൽ സേതുമാധവൻ, മഹാലക്ഷ്മിയുടെയും മാധവമേനോന്റെയും മകൻ സേതുമാധവൻ ഞാനാണ് എന്ന് സേതു പറഞ്ഞപ്പോ വേണുവിന് കൺഫ്യൂഷനായി. തന്റെ മുന്നിൽ വന്ന് പറഞ്ഞത് സേതുമാധവൻ എന്ന് പറഞ്ഞു വന്ന ഒരാളാണ്, എന്നാൽ ഇയാളല്ല. അങ്ങനെ എന്താണ് ഇതിനിടയിൽ സംഭവിച്ചത് എന്ന് പോലും എന്ന് പോലും മനസ്സിലാക്കാതെ മനസ്സിലാവാതെ ഇരിക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് ആ ഹരിയും പിന്നെ അച്ചുവും ഋതുവും കൂടി വരുന്നത്. അവർ വന്ന ഉടനെ തന്നെ ആ വണ്ടിയിൽ നിന്ന്, ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ചോദിക്കുവാണ്, നിങ്ങൾ ആരാണ്, എന്താണ് എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോ ഇത് പൊന്നുമടത്തിലെ സഹോദരങ്ങളാണ്, അതായത് പൊന്നുമടത്തിലെ ഉള്ളവരാണെന്നും സേതുവേട്ടന്റെ പെങ്ങന്മാരും പിന്നെ ഒരാളുടെ ഭർത്താവാണെന്നും പറഞ്ഞു. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് ഇതിനിടയിൽ സംഭവിച്ചത്, എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ഒന്നും മനസ്സിലാവാതിരിക്കുവാണ്. ആ സമയത്ത് വേണുഗോപാൽ തന്നെ വീണ്ടും ആവർത്തിച്ചു, എന്റെ മുന്നിൽ വന്ന് സത്യങ്ങൾ തുറന്നു പറഞ്ഞത് ഈ സേതുമാധവനല്ല, ഈ സേതുമാധവനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ഈ സേതുമാധവനല്ല എന്നോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞത്, എന്റെ മുന്നിൽ വന്നത് മറ്റൊരു സേതുമാധവനാണ് എന്ന് പറഞ്ഞപ്പോ എല്ലാവരും അത്ഭുതപ്പെട്ടു. എന്താണ് ഇതിനിടയിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ ആരാണ്? അപ്പോ അവർക്കെല്ലാവർക്കും മനസ്സിലായി സേതുവേട്ടൻ ഇതിന്റെ ഇതിനൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ സേതുവേട്ടൻ ഇതിനിടയിൽ ഒന്നും ചെയ്തിട്ടില്ല, പകരം ആരോ ആൾമാറാട്ടം നടത്തിയതാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ഇതിനിടയിൽ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ആരാണ് ഈ ഒരു ആൾമാറാട്ടം നടത്തിയത് എന്ന് അറിയാതെ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ് എല്ലാവരും. എന്തായാലും പൂർണിമയും ഒരു കൺഫ്യൂഷനിലാണ്. പൂർണിമയും ഇനി സേതു ആണോ ഇത് ചെയ്തത് എന്നുള്ളൊരു ചിന്തയിലാണ്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സേതു രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് സേതു രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും വേണുഗോപാലിനും സേതുമാധവൻ ഒരു പാവമാണ്, സേതുമാധവൻ ഇതില് ഒരു പങ്കും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇനി ഇന്ദ്രനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം തിരിച്ചറിയാനായിട്ടും കണ്ടുപിടിക്കാനായിട്ടും എല്ലാവർക്കും സാധിക്കുമോ? എല്ലാ അത് എല്ലാവരും മേലേടത്ത് തറവാടിന് വീടിനുള്ളിലേക്ക് കയറിയിരിക്കുമ്പോഴും എന്താണ് ഇതിനിടയിൽ സംഭവിച്ചതെന്ന് ഇങ്ങനെ ആലോചിച്ച് തല പുണ്ണാക്കിയിരിക്കുകയാണ്. ഈ സമയത്ത് പല്ലവി ചോദിച്ചു, സാറിന് അയാള്, അതായത് ആദ്യമായിട്ട് അയാളെ കണ്ടപ്പോ എങ്ങനെയാണ്, അയാൾ ഓക്കെ ആണോ അല്ലെങ്കിൽ അയാൾ പാവമാണോ, അയാൾ എങ്ങനെയാണ് സാറിനെ കോണ്ടാക്ട് ചെയ്തത്? എന്നാൽ ഫോൺ വിളിച്ച് നേരിട്ട് വന്ന് കാണുകയാണെന്ന് പറഞ്ഞപ്പോൾ അതേ നമ്പറിലേക്ക് തിരിച്ചു വിളിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ തിരിച്ചു വിളിച്ചപ്പോ ഇന്ദ്രനാണ്, ഇന്ദ്രൻ മഹാലക്ഷ്മിയുടെ മുന്നിൽ ഇരിക്കുകയാണ്, ഫോൺ എടുത്തില്ല. എന്നാൽ ആ നമ്പർ കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായി ഇന്ദ്രന്റെ നമ്പറാണെന്ന്. ഉടൻ തന്നെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഫോട്ടോ കാണിച്ച ഉടനെ തന്നെ വേണുഗോപാൽ ഇന്ദ്രനെ തിരിച്ചറിഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് പൊന്നുമടത്തിലേക്ക് പോവുകയാണ് ഇന്ദ്രനെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇനി കഥ ക്ലൈമാക്സിൽ എത്തി നിൽക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് സംഭവിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.